ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നവരാത്രി ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പൂജപ്പുര സരസ്വതി ദേവി ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. ഞങ്ങൾ അവിടേക്കാണ് വന്നിരിക്കുന്നത്. ഭയങ്കര തിരക്കായിരുന്നു. ആദ്യം തന്നെ ദേവിയെ കണ്ട് തൊഴുതിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. 2 ദിവസം മുമ്പ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഭയങ്കര തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അകത്ത് കയറി തൊഴുതിട്ട് ഇറങ്ങിയിട്ട് നേരെ പോകുന്നത് ഇവിടെ പിന്നെ ഗ്രൗണ്ടിലായിട്ട് റൈഡും കുറേ സ്റ്റാളുകളൊക്കെ ഉണ്ട്. നേരെ അങ്ങോട്ടാണ് പോകുന്നത്. പിന്നെ ഇടതുവശത്തായിട്ട് പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. തിരക്കായത് കാരണം നമുക്ക് മുമ്പോട്ട് അങ്ങോട്ട് നടന്നു പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ റൈഡിൽ കയറാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം മക്കളുടെ രണ്ടുപേരുടെ മുഖത്തും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ എതിർവശത്തായിട്ട് ഇങ്ങനെ കാണുന്ന ഈ സ്റ്റാള് നിറയെ ബാഗും ചെരുപ്പിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. പിന്നെ കുറേ നേരം ഞങ്ങളങ്ങനെ ഒരു അറ്റത്ത് ഒതുങ്ങി നിന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് ഈ പ്രാവശ്യം തിരക്ക് കുറവുണ്ടെന്ന് വേണം പറയാൻ. എനിക്ക് തോന്നുന്നു ഞങ്ങൾ താമസിച്ച് വന്നിട്ടായിരിക്കും. കാരണം നേരത്തെ ആൾക്കാരൊക്കെ വന്നിട്ട് അങ്ങ് തിരിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഇപ്പം താമസിച്ച് വന്നതുകൊണ്ടായിരിക്കും ഇത്രയും തിരക്ക് കുറവായിട്ട് തോന്നുന്നത്. പിന്നെ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഈ നിൽക്കുന്ന ഈ ഇത്രയും ഭാഗം പോലും വന്ന് നമുക്ക് നടന്നു വരാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നില്ല. 2 ദിവസത്തിന് മുമ്പ് ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്കും ബാക്കി റൈഡുകളിലെല്ലാം മക്കൾ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം മരണക്കിണർ കാണാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് ഈ മരണക്കിണർ കാണാൻ വേണ്ടിയിട്ട് കയറി. മുമ്പ് ഞാൻ ഇതിൻ്റെ ഒരു ഷോ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ബൈക്ക് മാത്രം വെച്ചിട്ടുള്ള ഒരു ഷോയാണ് കണ്ടത്. ഇതിലിപ്പോൾ 2 ബൈക്കും ഉണ്ട്, 3 കാറും ഉണ്ട്. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. മക്കൾ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവരും ഇത് ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നത് ഒരു ഐസ്ക്രീമിൻ്റെ ഒരു ഷോപ്പിലേക്കാണ്. അപ്പോൾ അവിടെ വന്നിട്ട് ഞങ്ങൾ മക്കൾക്ക് രണ്ടുപേർക്കും ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. അവരിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുറേ പലഹാരങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു സെക്ഷനുള്ളത്.
പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു.
അപ്പം ഞങ്ങൾ അവിടുന്ന്
അതുകൊണ്ട് ഞങ്ങൾ ഐസ്ക്രീമൊന്നും വാങ്ങിച്ചില്ല, മക്കൾക്ക് മാത്രമേ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളൂ. പിന്നെ അവിടെ പോയിട്ട് ഞങ്ങൾ ഈ കോളിഫ്ലവറിൻ്റെ പക്കോട വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കോളിഫ്ലവറിൻ്റെ പക്കോടയിൽ ഈ സോസൊക്കെ ഒഴിച്ചിട്ട് കഴിക്കുന്നത് നല്ല രസമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മിക്കവാറും ഞങ്ങൾ ഈ ഉത്സവ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്കും ഈ വക സാധനങ്ങളൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാറുണ്ട്. ഈ ഭാഗത്ത് വാഴയ്ക്കപ്പം, ബജി, പക്കോട, പിന്നെ നൂഡിൽസ്, ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഈ ഭാഗത്തായിട്ടൊക്കെ ഉള്ളത്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നൂഡിൽസ് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്കോട ഇവർ മക്കളും കഴിച്ച് ഞങ്ങളും കഴിച്ചു. മോള് ദാ ഐസ്ക്രീമൊക്കെ ഏകദേശം തീർത്തിട്ടുണ്ട്.
അങ്ങനെ പക്കോടയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ്. ചേട്ടൻ ദാ കാശൊക്കെ കൊടുത്തിട്ട് ദാ ഇവിടെ ചൂട് സാധനത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇപ്പോൾ ദാ ഇത് കൊണ്ട് തട്ടിയതേ ഉള്ളൂ കേട്ടോ. അതിൽ ദാ ഇവിടെ പക്കോട എടുത്തിട്ട് അതിൽ സോസൊക്കെ ഒഴിച്ച് എടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അതൊക്കെ ഒന്ന് ആസ്വദിച്ച് കഴിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി. ഇനി ഞങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴത്തേക്കും ദാ ഇവിടെ ചെരുപ്പിൻ്റെ ഒരു സ്റ്റാള് കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നേരത്തെ നിന്നതിൻ്റെ എതിർവശത്തായിട്ട് കണ്ട ആ ഭാഗത്തേക്കാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേക്കും മോൾക്ക് ചെരുപ്പ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടി കയറി. മോനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ദേവുട്ടിക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പ് അവൾ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾ മാറി നിന്നു. അവൾക്ക് ഇഷ്ടപ്പെട്ടത് അവൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് പക്ഷേ അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പ് അവൾക്കും ഇഷ്ടപ്പെട്ടില്ല, അവൾക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പ് ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് തന്നെ ലാസ്റ്റ് എടുത്തു. രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു യെല്ലോ കളറിലുള്ളതും ഒരു പിങ്ക് കളറിലുള്ളതും. ചെരുപ്പൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. അവിടെ ഒരു സൈഡിൽ ഒതുങ്ങി അങ്ങനെ നിൽക്കുവാണ്. അവിടെ സ്റ്റേജിലൊക്കെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് അത് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. വാങ്ങിച്ച ചെരുപ്പും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ദേവൂട്ടി നിൽക്കുന്നത്. ആരേലും കൊടുക്കുന്നില്ല. മോൻ ചോദിക്കുകയാണ് അത് നോക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ അവൾ കൊടുത്തില്ല. അവൾ അങ്ങനെയാണ്, എന്തെങ്കിലും ഇഷ്ടപ്പെട്ട സാധനം കിട്ടുകയാണെങ്കിൽ അതും കയ്യിൽ വെച്ചും കൊണ്ട് നടക്കും. ആ അവസരം മുതലാക്കി കേശുവിൻ്റെ കയ്യിലിരുന്ന കവറും കൂടെ അവളെ ഏൽപ്പിച്ചു കേട്ടോ. അപ്പോൾ രണ്ട് കവറും കൂടെ അവളാണ് തൂക്കിക്കൊണ്ട് നടക്കുന്നത്. പിന്നെ അവിടെ വെച്ച് തന്നെ ചെരുപ്പ് കാലിലിടട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, ഇടണ്ട. അവളുടെ കാലിൽ വേറെ ചെരുപ്പ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ഇടണ്ട, വീട്ടിൽ പോയിട്ട് ഇടാമെന്ന് പറഞ്ഞ് ഒരു വിധത്തിൽ സമാധാനിപ്പിച്ച് അവളെയും കൊണ്ട് ഇനി പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ ഇതാ ഇവിടെ റോഡിലേക്ക് ഇറങ്ങിയിട്ട് റോഡ് ക്രോസ് ചെയ്ത് കുറച്ച് ദൂരം പോകണം ഞങ്ങൾക്ക് വണ്ടി നിർത്തിയിട്ടിരിക്കുന്ന ആ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഭയങ്കര വന്നപ്പം നല്ല തിരക്കായത് കാരണം ഞങ്ങൾ അങ്ങ് ദൂരെ ഒരു സ്ഥലത്ത് കൊണ്ട് വണ്ടി നിർത്തിയിട്ട് അവിടുന്ന് നടന്ന് വരികയാണ് ചെയ്തത്. അപ്പോൾ ഇനി അതുവരെ ഞങ്ങൾക്ക് നടന്ന് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.